ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? ഉദാഹരണത്തിന് നമ്മൾ മൊബൈലിൻ്റെ ബാറ്ററി ഫുൾ ചാർജ് ചെയ്തു, നമ്മളൊരു വീഡിയോ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊന്ന് വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെ കുറച്ച് നേരം മൊബൈൽ ഉപയോഗിക്കുമ്പോൾ തന്നെ പകുതി അല്ലെങ്കിൽ പകുതിയിൽ കുറഞ്ഞ ബാറ്ററി ചാർജിലേക്ക് മാറുന്ന ഒരവസ്ഥ. അതുമല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഹാങ് ആയി നിങ്ങൾക്ക് എവിടെയും ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നേരമേ മൊബൈൽ ഉപയോഗിച്ചിട്ടുള്ളൂ, ആ സമയത്തൊക്കെ മൊബൈൽ പെട്ടെന്ന് ചൂടാകുന്ന അവസ്ഥ. ഇങ്ങനെ പല സന്ദർഭങ്ങളിലും നമ്മൾ ചെയ്യുന്ന കാര്യം, നമ്മൾ മൊബൈൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ മൊബൈൽ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യും. അപ്പോൾ കുറച്ച് നേരത്തേക്കൊക്കെ അതൊന്ന് റെഡിയായി വരും. എന്നാലും വീണ്ടും അതേ അവസ്ഥ തന്നെ വരുന്നു. എന്താണ് ഇതിന് കാരണം? നമ്മൾ പല സന്ദർഭങ്ങളിലും ഈ ഒരു അവസ്ഥ അനുഭവപ്പെടുന്നവരാണ്. എന്നാൽ നിങ്ങളുടെ മൊബൈലിൽ ഏതോ ഒരു ഹിഡൻ ഫയൽ അല്ലെങ്കിൽ ഹിഡൻ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഏതോ വൈറസ് മാൽവെയർ സംബന്ധമായിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ ഉണ്ട് എന്ന് തന്നെയാണ് കാരണം. ഇത് നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായം ആവശ്യമാണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആവശ്യത്തിന് മാത്രം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അൺഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നല്ലൊരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തുന്നത്. ആവശ്യക്കാർ മാത്രം ഉപയോഗിക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനൊരു ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ഇവിടെ സ്കാൻ എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു സ്കാൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇപ്പം മൊത്തം സ്കാൻ ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച എല്ലാ ആപ്ലിക്കേഷൻസുകളും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുകളിൽ നിങ്ങൾക്ക് മറ്റൊരു ടാബ് കാണാം, സിസ്റ്റം ആപ്സ് എന്ന്. അവിടേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ സിസ്റ്റം ആപ്ലിക്കേഷൻസുകൾ, നമ്മുടെ മൊബൈലിൽ ഇൻബിൽട്ടായിട്ട് ഇൻസ്റ്റാൾ ആയിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ യൂസർ ആപ്പ് എന്ന ഭാഗത്തേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇടതുവശത്ത് ഈ ഒരു ഐക്കണിൽ എൻ്റെ മൊബൈലിൽ എല്ലാത്തിലും ഗ്രീനാണ് ഉള്ളത്.
നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഈ ഭാഗത്ത് റെഡോ അല്ലെങ്കിൽ ഓറഞ്ച് കളറോ അങ്ങനെ എന്തെങ്കിലും കളർ വ്യത്യാസം നിങ്ങൾ കാണുന്നെങ്കിൽ ആ ആപ്ലിക്കേഷൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്യണം. അത് നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോളൊന്നും ചെയ്യേണ്ട, ഏറ്റവും മുകളിൽ തന്നെ അങ്ങനെ കളർ മാറ്റം വന്നിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾക്ക് മുകളിൽ തന്നെ കാണാൻ സാധിക്കും. എൻ്റെ മൊബൈലിൽ അങ്ങനെ ഒരു മാൽവെയറോ വൈറസോ ഉള്ള ഒരു ആപ്ലിക്കേഷൻസുകളും ഇല്ല. സിസ്റ്റം ആപ്ലിക്കേഷൻസിലേക്ക് ഞാൻ മാറ്റിയപ്പോഴും അവിടെയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. നിങ്ങളിത് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ഉടനെ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് നിന്ന് തന്നെ ചെയ്യാതെ നേരെ പുറത്ത് വന്നിട്ട് ആ ആപ്ലിക്കേഷൻ കണ്ടുപിടിച്ചിട്ട് അൺഇൻസ്റ്റാൾ ചെയ്യുക. അൺഇൻസ്റ്റാൾ ചെയ്യുന്ന രൂപവും ഞാൻ കാണിച്ചു തരാം. ആ രൂപത്തിൽ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ മൊബൈലിൽ അത് സംബന്ധമായിട്ടുള്ള എല്ലാ ഫയലുകളും ഡിലീറ്റ് ആകുകയുള്ളൂ. ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് കാണിച്ചു തരാം. നമുക്കത് ലോങ് പ്രസ് ചെയ്യാം. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വലതുവശത്ത് മുകളിൽ ഒരു I button കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ് എന്നൊരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പേ വലതുവശത്ത് ഇവിടെ ഈ ഒരു ഫോഴ്സ് സ്റ്റോപ്പ് എന്ന ഭാഗത്ത് ആദ്യം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സ്റ്റോറേജ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആപ്പ് സൈസ് 29.37 MB ഉള്ളൂ. പക്ഷേ ടോട്ടൽ സൈസ് നിങ്ങൾ നോക്കൂ, 43.96 MB ഉണ്ട്. നിങ്ങൾ ഡയറക്റ്റ് ഇത് അൺഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ ഈ 29.37 MBക്ക് പുറമേ ഉള്ള എല്ലാ ഫയലുകളും നിങ്ങളുടെ മൊബൈൽ തന്നെ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾക്ക് പിന്നീട് അൺഇൻസ്റ്റാൾ ചെയ്യാനോ അല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് കളയാനോ കഴിയില്ല. അതുകൊണ്ട് ഏതൊരു ആപ്ലിക്കേഷനും അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഈ ഒരു സ്റ്റോറേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്ലിയർ കേച്ച് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്ലിയർ ഡാറ്റ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആപ്പ് സൈസും ടോട്ടൽ സൈസും ഒരേപോലെ തന്നെയാണ്. അതായത് ഇത് സംബന്ധമായിട്ടുള്ള ഒരു ഫയലുകളും ഇപ്പോൾ മൊബൈലിൽ സ്റ്റോർ ആയിട്ടില്ല. ഇനി നമുക്ക് ഒരൊറ്റ സ്റ്റെപ്പ് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ അൺഇൻസ്റ്റാൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. ഇങ്ങനെയാണ് ഏതൊരു ആപ്ലിക്കേഷനും അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ടുള്ള ഫയലുകളൊന്നും തന്നെ നിങ്ങളുടെ മൊബൈലിൽ ശേഷിപ്പുണ്ടാകില്ല. അതുകൊണ്ട് അത് കാരണമായിട്ട് നിങ്ങളുടെ മൊബൈൽ സ്റ്റോറേജ് ഫുള്ളാകുകയും ഇല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ മൊബൈലിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പ്രോബ്ലങ്ങളൊക്കെ കാണുകയാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ചെക്ക് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും.
എൻ്റെ മൊബൈലിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് ഞാൻ ചെക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഞാൻ ഇത് പരിചയപ്പെടുത്തിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.